ഹായ് കൂട്ടുകാരെ, മൂന്നാം ക്ലാസ്സിലെ മലയാള പുസ്തകത്തിൽ നിന്നും 2025-26 അധ്യയന വർഷത്തിലെ ഓണപ്പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നേരെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ പ്രവർത്തനം വായിക്കാം എഴുതാം എന്നതായിരിക്കാനാണ് സാധ്യത. അതിലൊരു കഥയോ ഒരു ഉത്സവമോ അല്ലെങ്കിൽ പലഹാരങ്ങളുടെ വിശേഷങ്ങളോ അടങ്ങിയ ഒരു ഖണ്ഡികയായിരിക്കും തരിക. അതിൻ്റെ താഴെ കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അതിൻ്റെ ഉത്തരങ്ങൾ അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടായിരിക്കും. അത് കണ്ടുപിടിച്ച് എഴുതാനായിരിക്കും കൂട്ടുകാരോട് ചോദിക്കുക. രണ്ടാമത്തെ പ്രവർത്തനം നിയമാവലി തയ്യാറാക്കാനാണ് കഴിഞ്ഞ വർഷം ചോദിച്ചിരുന്നത്. അതുപോലൊരു ചോദ്യം വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഉദാഹരണം ഒരു മത്സരമാവട്ടെ, സുന്ദരിക്ക് പൊട്ടുതൊടാം. എന്തൊക്കെയാണ് അതിൻ്റെ നിയമാവലി അല്ലെങ്കിൽ നിബന്ധനകൾ? ഒന്നിൽ കൂടുതൽ കുട്ടികൾക്ക് പങ്കെടുക്കാം അല്ലേ? പിന്നെയോ കണ്ണുകെട്ടിയിട്ടായിരിക്കും മത്സരം. ഒരു സുന്ദരിയെ വരച്ചു വെച്ചിട്ടുണ്ടാവും. കണ്ണു കെട്ടിയ കുട്ടി പതുക്കെ പോയി പൊട്ടുകുത്തണം. അങ്ങനെ ശരിയായ സ്ഥാനത്ത് പൊട്ടുകുത്തിയ കുട്ടി വിജയിച്ചു. ഇത്രയും അവിടെ എഴുതി വെക്കണം. ഇതിൽ കൂടുതലും എഴുതാം. ഇതാണ് അതിൻ്റെ നിയമാവലി. നിയമാവലി തയ്യാറാക്കാമെന്ന ചോദ്യത്തിൻ്റെ ഉത്തരം. ഇതുപോലത്തെ ചോദ്യമായിരിക്കാം വരിക. മൂന്നാമത്തെ പ്രവർത്തനമായിട്ട് ഡയറി എഴുത്താണ്. അത് ഉറപ്പായും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. നിങ്ങളുടെ സ്കൂളിൽ നടന്ന ഓണ മത്സരങ്ങളോ കലാമേളയോ പലഹാരങ്ങളുടെ പ്രദർശനമോ ഒക്കെ ആശയമായി വരുന്ന ഒരു ഭാഗത്തെക്കുറിച്ചായിരിക്കും ഡയറി എഴുതാൻ നിങ്ങളോട് ചോദിക്കുക. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഡയറി എഴുതുക? തീയതി എഴുതണം, ദിവസവും എഴുതണം ആദ്യം തന്നെ. അതിനുശേഷം നമുക്കിങ്ങനെ തുടങ്ങാം. സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന്. പാത്രത്തിൽ നിറയെ പലഹാരങ്ങൾ അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നു. സ്കൂളിലേക്ക് കൊണ്ടുവരാൻ ടീച്ചർ ആവശ്യപ്പെട്ടിരുന്നു. ടീച്ചറും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ കുട്ടികളും പലഹാരങ്ങൾ കൊണ്ടുവന്നു. ഞങ്ങൾ എല്ലാ പലഹാരങ്ങളും ബെഞ്ചിൽ നിരത്തി വെച്ചു. എല്ലാ പലഹാരങ്ങളെയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ടീച്ചർ ഓരോ പലഹാരങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതികളൊക്കെ മനസ്സിലാക്കി. തുടർന്ന് എല്ലാവരും പലഹാരങ്ങളുടെ പേരുകളൊക്കെ നോട്ടിൽ എഴുതിയെടുത്തു. അതിനുശേഷം എല്ലാവർക്കും എല്ലാ പലഹാരങ്ങളും ടീച്ചർ വീതം വെച്ച് തന്നു. നല്ല രുചിയുണ്ടായിരുന്നു. പലഹാരങ്ങളൊക്കെ എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നത് എന്ന് പഠിക്കാൻ സാധിച്ചു. വിവിധ പലഹാരങ്ങളുടെ പേരുകളും അവയെക്കുറിച്ചുള്ള പാട്ടുകളുമൊക്കെ ടീച്ചർ അവതരിപ്പിച്ചു. നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. ഞങ്ങൾ പലഹാരങ്ങളൊക്കെ കഴിച്ച് സന്തോഷിച്ച് പലഹാരങ്ങളുടെ പാട്ടും പാടി വീട്ടിലെത്തി.
ഇങ്ങനെ ഇതൊരു ഉദാഹരണമാണ്. ഇതുപോലെ ഒരു ഡയറി ആയിരിക്കും നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ളത്. അടുത്ത പ്രവർത്തനം ചിലപ്പോൾ അക്ഷരമാലാക്രമത്തിൽ എഴുതാനായിരിക്കും. നിങ്ങൾ പലഹാരപ്പൊതി എന്ന പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് അക്ഷരമാലാക്രമത്തിലുള്ള പലഹാരങ്ങളുടെ പേര് അ, ആ, ഇ, ഈ അങ്ങനെ. അപ്പോൾ അത് നിങ്ങൾ പഠിക്കുക. അതുപോലത്തെ ഉദാഹരണങ്ങളായിരിക്കും ചോദിക്കുക. അടുത്തതായി നിങ്ങൾ പഠിക്കേണ്ടത് ഓരോ പാഠഭാഗത്തും നിങ്ങൾക്ക് തന്നിട്ടുള്ള കവിതകൾ, കഥകൾ, അവയുടെ രചയിതാവിനെ കുറിച്ചാണ്. അവരുടെ ജീവചരിത്രക്കുറിപ്പ് നിങ്ങൾക്ക് അധ്യാപകർ എഴുതി തന്നിട്ടുണ്ടാവും. അത് വ്യക്തമായി പഠിക്കുക. അത് ഏതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, എവിടെ നിന്നാണ് ആ കവിത അല്ലെങ്കിൽ കഥ എടുത്തിട്ടുള്ളത് എന്ന് പ്രത്യേകം നോട്ട് ചെയ്യുമല്ലോ. പിന്നെ ഉറപ്പായും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സംഭാഷണമെഴുതൽ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ധാരണ കൂട്ടുകാർക്ക് വേണം. തുടക്കം എങ്ങനെയാണ്, അതിൻ്റെ അവസാനം എങ്ങനെയാണ്, അതിൻ്റെ ഉള്ളിലുള്ള കണ്ടന്റ്, ആശയം എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അത് നന്നായിട്ട് വായിച്ചു പോകണം. പാഠഭാഗങ്ങളെല്ലാം തന്നെ നന്നായിട്ട് വായിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് വാന്യയും അമ്മയും തമ്മിലുള്ള സംഭാഷണമായിരിക്കാം ചോദിക്കുക, അല്ലെങ്കിൽ ലഡുവും ജിലേബിയും തമ്മിലുള്ള സംഭാഷണമായിരിക്കാം ചോദിക്കുക. സംഭാഷണം എഴുത്ത് വലിയൊരു പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. അതുകൊണ്ടത് നന്നായിട്ട് പഠിച്ചിരിക്കുക. ഇപ്പോൾ ഉദാഹരണമായി നമുക്ക് വാന്യയും അമ്മയും തമ്മിലുള്ള സംഭാഷണം എടുക്കാം. വാന്യ ചോദിക്കുകയാണ്, അമ്മേ അമ്മേ, ഈ പാത്രത്തിൽ എന്താണ്? അപ്പോൾ പാത്രത്തിന്റെ അടപ്പ് തുറന്നിട്ട് അമ്മ പറയാണ് വാന്യയോട്, ഇത് മുന്തിരിങ്ങയാണ് ഉണ്ണി. അപ്പോൾ വാന്യ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? അമ്മേ, അതിൽ നിന്നും കുറച്ച് എനിക്ക് തരുമോ? അപ്പോൾ അമ്മ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? ഓ മോനെ, ഇപ്പോൾ നീ ഇത് കഴിക്കണ്ട, നീ ചോറുണ്ണില്ല, ചോറുണ്ട ശേഷം നിനക്ക് തരാം. ഇതൊക്കെ വളരെ ലളിതമായി നിങ്ങൾ ചെറിയ വാചകങ്ങളിൽ എഴുതിയാൽ മതിയാകും. അപ്പോൾ വാന്യ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? എനിക്ക് ചോറ് വേണ്ടമ്മേ, എനിക്ക് മുന്തിരിങ്ങ മതി. അപ്പോൾ അമ്മ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? ചോറ് ഉണ്ട ശേഷമേ നിനക്ക് ഞാൻ മുന്തിരി തരികയുള്ളൂ. അപ്പോൾ വാന്യക്ക് സങ്കടമായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ വാന്യ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? എനിക്ക് ചോറ് വേണ്ട അമ്മേ, എനിക്കിപ്പോൾ തന്നെ മുന്തിരി തിന്നണം. ഇങ്ങനെ സംഭാഷണമായി ചിലപ്പോൾ ഒന്നാമത്തെ പാഠത്തിൽ നിന്നും ചോദിക്കാം, പലഹാരപ്പൊതിയിൽ നിന്നും ചോദിക്കാം. അപ്പൊ സംഭാഷണം എഴുത്ത് നന്നായിട്ട് പഠിച്ചു പോകണേ. ചോദിക്കാനുള്ള സാധ്യത പകരം പദം എഴുതാനാണ്, അർത്ഥം എഴുതാനാണ്. ഇപ്പോൾ തരൂ എന്നൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ടല്ലോ, അതിൻ്റെയൊക്കെ അടിയിൽ വരയിട്ടിട്ട് ചോദിക്കാം, ഇതിന് പകരം പദം എന്താണ്? അപ്പോൾ പാഠഭാഗം നന്നായിട്ട് വായിക്കണം. അതിൻ്റെ അർത്ഥങ്ങളെല്ലാം തന്നെ പാഠഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്, പാഠത്തിൻ്റെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ അർത്ഥങ്ങളൊക്കെ, ആ പകരം പദങ്ങളെല്ലാം പഠിച്ചു പോണേ. പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളത് ഒരു കവിതയോ കഥയോ ആയിരിക്കും. അതിൽ നിന്നും വാക്കുകൾ കൊണ്ട്, വാക്കുകൾ മനസ്സിൽ കോറിയിട്ടുകൊണ്ട് ആ ഭാഗം നന്നായി വായിച്ചുകൊണ്ട് അതിനെ ഒരു ചിത്രമാക്കി വരയ്ക്കാനായിരിക്കാം ചിലപ്പോൾ ചോദിക്കുക. ചിലപ്പോൾ പൂക്കളം വരയ്ക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടാം. പൂക്കളുടെ പേരുകൾ എഴുതാനും പൂക്കൾക്ക് നിറം നൽകാനുമൊക്കെ ചോദിക്കാം. അതും കൂടെ പഠിച്ചു വയ്ക്കുക. കടങ്കഥകളും പഴഞ്ചൊല്ലുകളും നിർബന്ധമായും പഠിച്ചിരിക്കണം. ഒരു 4 കടങ്കഥയും കടങ്കഥ ഉണ്ടാക്കി എഴുതാനും ഒരു 4 പഴഞ്ചൊല്ലുകളും നിർബന്ധമായും പഠിച്ചിരിക്കുക. ആഹാരവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ ശ്രദ്ധിക്കുക. പഴഞ്ചൊല്ലുകൾ എന്ന് പറഞ്ഞാൽ പഴയ ആളുകൾ, പണ്ടത്തെ ആളുകൾ എഴുതി വെച്ചിട്ടുള്ളതാണ്. നല്ല അർത്ഥമുള്ള ചൊല്ലുകളാണത്. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം. വായ്ക്ക് നല്ലതെല്ലാം വയറിന് നല്ലതെന്ന് വരില്ല. മാങ്ങ പഴുത്താൽ താനെ വീഴും. സദ്യ മറന്നാലും പട്ടിണി മറക്കില്ല. ഇതെല്ലാം ആഹാരവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളാണ്. ഒരു 4 എണ്ണമെങ്കിലും പഠിച്ചു വെക്കണേ. ആഹാരവുമായി ബന്ധപ്പെട്ട കടങ്കഥകളും പഠിച്ചു വെക്കുക. ഉദാഹരണം, ഞാനൊരു കേമൻ പലഹാരമാണ്. ഉപ്പും പരിപ്പും പച്ചമുളകും കറുവേപ്പിലയും എല്ലാം ചേർത്താണ് എന്നെ ഉണ്ടാക്കുന്നത്. കയ്യിൽ വെച്ച് പരത്തിയാണ് ഞാൻ എണ്ണയിലേക്ക് വീഴുന്നത്. എന്താണ് ഉത്തരം? പരിപ്പ് വട. ഇതുപോലത്തെ കടങ്കഥകളും കൂട്ടുകാർ പഠിച്ചു വയ്ക്കും. സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ കടങ്കഥകളും പഴഞ്ചൊല്ലുകളും ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ തിരഞ്ഞെടുത്ത് ഒരു 4 എണ്ണം വീതമെങ്കിലും പഠിച്ചു വയ്ക്കുക. അതുപോലെ പലഹാരപ്പാട്ടുകളും പഠിച്ചു വയ്ക്കുക. ഒരു പലഹാരപ്പാട്ടിതാ. കണ്ടോ നല്ല കൊഴുക്കട്ട, വെളുത്തുരുണ്ട കൊഴുക്കട്ട, തേങ്ങാപ്പീരയും ശർക്കരയും ഉള്ളിൽ നിറച്ചൊരു കൊഴുക്കട്ട, അമ്മ മെനഞ്ഞ കൊഴുക്കട്ട, ആവിയിൽ വെന്ത കൊഴുക്കട്ട, കണ്ടാലാർക്കും കൊതിയൂറും സുന്ദരിയാണീ കൊഴുക്കട്ട. ഇങ്ങനത്തെ പലഹാരപ്പാട്ടുകളൊക്കെ കൂട്ടുകാർ പഠിച്ചു വയ്ക്കുക. ഏതെങ്കിലും ഒരു കവിത തന്ന് അതിനെക്കുറിച്ച് വായിച്ച് മനസ്സിലാക്കി വരികൾ കൂട്ടിച്ചേർക്കാനും ചോദിക്കാം. കൂടാതെ വിശേഷങ്ങളുമായി, അതായത് ഓണമൊക്കെ വരികയല്ലേ, ഓണവുമായി ഒരു വിവരണം തയ്യാറാക്കാനും കൂട്ടുകാരോട് ചോദിക്കാം. അപ്പോൾ ഓണത്തെക്കുറിച്ചൊരു 3-4 വരിയൊക്കെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം.